ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ ഒന്ന് മിഥുനം പതിനേഴ് തിങ്കളാഴ്ച മുതൽ ജൂലൈ മുപ്പത്തൊന്ന് കർക്കിടകം പതിനാറ് ബുധനാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ ജൂലൈ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര ഒന്ന് രണ്ട് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ജൂലൈ മാസത്തിൽ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ജൂലൈ രണ്ട് കൂർമാവതാരവും ഏകാദശിയുമാകുന്നു. ജൂലൈ അഞ്ച് കറുത്തവാവും ജൂലൈ പതിനാറ് ദക്ഷിണായന പുണ്യകാലവും, അതായത് കർക്കിടകം ഒന്നാം തീയതിയാണ് രാമായണ മാസ ആരംഭവുമാണ്. ജൂലൈ ഇരുപത്തിയൊന്ന് പൗർണമിയും അന്നേ ദിവസം ഗുരുപൂർണിമ ആചരിക്കുന്നു. ഇനി വലിയ ഗ്രഹങ്ങൾ എവിടെയെല്ലാമാണ് നിൽക്കുന്നത് എന്നൊന്ന് പരിശോധിച്ചു നോക്കാം. വലിയ ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. വലിയ രാശിമാറ്റങ്ങളൊന്നും തന്നെ ഈ അവസരത്തിൽ വന്നു ചേർന്നിട്ടില്ല. ചെറിയ ചില നക്ഷത്രമാറ്റങ്ങൾ നടന്നിട്ടുണ്ട് എന്നത് ഒഴിച്ചാൽ വ്യത്യാസങ്ങളൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ള പല കാര്യങ്ങളിലും വ്യത്യാസങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. എന്നാൽ മറ്റു ചെറുഗ്രഹങ്ങളെല്ലാം തന്നെ ഒന്നോ രണ്ടോ രാശികൾ മാറുകയും നക്ഷത്രം മാറുകയും മറ്റും ചെയ്യുന്നുണ്ട്. അത് പെട്ടെന്നുണ്ടാകുന്ന അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള സംഭവങ്ങളെയും അനുഭവങ്ങളെയുമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ്. അത് പെട്ടെന്നുള്ള അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള സംഭവങ്ങളും അനുഭവങ്ങളും മറ്റും ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ തരുന്നതുമാണ്. അതിൽ ചൊവ്വ ജൂലൈ എട്ടിന് കാർത്തിക നക്ഷത്രത്തിലേക്കും ഇരുപത്തിയേഴിന് രോഹിണി നക്ഷത്രത്തിലേക്കും നക്ഷത്രവും രാശിയും മാറുന്നുണ്ട്. ബുധനാകട്ടെ ജൂലൈ ഒന്നിന് പൂയ നക്ഷത്രത്തിലും ജൂലൈ ഒമ്പതിന് ആയില്യത്തിലും പത്തൊമ്പതിന് മകം നക്ഷത്രത്തിൽ ചിങ്ങം രാശിയിലും പ്രവേശിക്കുന്നു. ശുക്രൻ ജൂലൈ ഒമ്പതിന് പൂയ നക്ഷത്രത്തിലും ഇരുപതിന് ആയില്യത്തിലും മുപ്പത്തൊന്നിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. സൂര്യൻ മിഥുനം രാശിയിൽ പ്രവേശിച്ചു കഴിയുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ചെറുഗ്രഹങ്ങളുടെ മാറ്റങ്ങളെക്കുറിച്ചാണ് മുൻപ് പറഞ്ഞത്. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ജൂലൈ മാസത്തിൽ കന്നിക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവപ്പെടാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂലൈ മാസത്തിൽ വ്യാഴം കന്നിക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ പ്രവേശിച്ചിരിക്കയാൽ പലതരത്തിലുള്ള ഭാഗ്യങ്ങളും അവർക്ക് വന്നുചേരുന്നതാണ്.
ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ടാകും. അതുപോലെ പുതിയ എന്തെങ്കിലും കാര്യങ്ങളും ധനപരമായിട്ടുള്ള പല വാതായനങ്ങളും തുറന്നു വരികയും മറ്റും ചെയ്യുന്നതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു പലതരം ബുദ്ധിമുട്ടുകളെയും നിങ്ങൾക്ക് ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ്. ശിരോസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മുതലായവ ഉണ്ടാകുവാൻ സാധ്യതയുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇടപെടുന്നവരുമായിട്ട്, പങ്കാളികളുമായിട്ട്, ജീവിത പങ്കാളി അഥവാ ബിസിനസ് പങ്കാളികൾ, കസ്റ്റമേഴ്സ് മുതലായവരുമായിട്ടുള്ള ഇടപെടലുകളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പലതരത്തിലുള്ള അപവാദങ്ങൾ അല്ലെങ്കിൽ കലഹങ്ങൾ, ചതികൾ മുതലായവ നടന്നേക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലികളിലും ബിസിനസ്സുകളിലും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. ലഗ്നത്തിൽ നിൽക്കുന്ന കേതു ഇവരെ പലതരം കലഹങ്ങളുടെ വക്കത്ത് കൊണ്ടുവന്നെത്തിക്കുകയും എന്നാൽ ആ ദൈവാധീനം അഥവാ വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതുകൊണ്ട് അത് സാരമാകാതെ അതിൽ നിന്നും രക്ഷപ്പെടുന്നതായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആറാം ഭാവത്തിലുള്ള ആ ശനി അവർക്ക് വലുതായിട്ടുള്ള ദോഷങ്ങളൊന്നും ചെയ്യുന്നില്ല എങ്കിലും വയറു സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാനും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ഗവൺമെന്റിൽ നിന്നും കിട്ടാനുള്ള ചില ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ, എന്തെങ്കിലും തരത്തിലുള്ള ബഹുമതികൾ മുതലായവ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കലാരംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർക്കും കമ്പ്യൂട്ടർ സംബന്ധമായിട്ടുള്ള രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും മറ്റും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് പ്രത്യേകിച്ച് ശ്രദ്ധ നേടുവാനും ഗവൺമെന്റിൽ നിന്നും ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൂടുതൽ ലഭിക്കുവാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിചാരിച്ച സ്ഥാപനങ്ങളിൽ ഉന്നത വിജയം നേടുവാനും അഡ്മിഷൻ നേടുവാനും ജോലിക്ക് കയറുവാനും മറ്റും അവർക്ക് സാധിക്കുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവർക്ക് പ്രശസ്തി, അംഗീകാരങ്ങൾ മുതലായവ കിട്ടുന്നതിനും ധനാഗമം ഉണ്ടാകുന്നതിനും മറ്റും സാധ്യതയുള്ള സമയമാണ്. മുൻപില്ലാത്ത പുരോഗതി കർമ്മരംഗത്ത് ദൃശ്യമാകുന്നതാണ്. അതായത് തൊഴിൽ രംഗത്ത് മുൻപില്ലാത്ത ഒരു പുരോഗതി ഉണ്ടാകുന്നത്. എന്നാൽ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ തലപൊക്കുവാനായിട്ട് സാധ്യതയുണ്ട്. ജീവിത പങ്കാളികളുമായിട്ട് വാക്കുതർക്കങ്ങളോ മുൻകോപം കൊണ്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ മുൻകോപത്തെ നിയന്ത്രിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. സന്താനങ്ങൾക്ക് അഭ്യുന്നതിയും അവരേർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്നതാണ്. അതുപോലെ അവരെക്കുറിച്ച് നിങ്ങൾക്ക് സന്തോഷിക്കുവാനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. അതുപോലെ അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് ഇടപെട്ട് വൈരാഗ്യങ്ങൾ വരുത്തിവെക്കാതിരിക്കുവാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. സമൂഹത്തിൽ നിങ്ങൾക്ക് ഗണനീയമായിട്ടുള്ളൊരു സ്ഥാനം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ മറ്റുള്ളവർ നിങ്ങളുടെ ഉപദേശങ്ങളും നിങ്ങളെ മാതൃകയാക്കുവാനും മറ്റും ശ്രമിക്കുന്നതായിട്ട് കണ്ടേക്കാം. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മതങ്ങളുടെ അധികാര സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ സ്ഥാനങ്ങളിലോ ഇരിക്കുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മൂത്ത സഹോദരങ്ങളെ കൊണ്ട് ചില്ലറ അസ്വസ്ഥതകളും അനിഷ്ടസ്ഥിതികളും ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. വീടുപണി മുതലായവ ആരംഭിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്കത് ആരംഭിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. വാഹനങ്ങളെ കൊണ്ടും ഗുണങ്ങളുണ്ടാകുന്നതാണ്. കടബാധ്യതകളിൽ നിന്നും നിങ്ങൾക്ക് അല്പം മോചനം ലഭിക്കുന്നതാണ്. പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു വരുന്നതുമാണ്. ഭാവിയിലേക്കുള്ള പല പദ്ധതികളും നടപ്പിലാക്കുവാനുള്ള സാധ്യതകൾ മുന്നിൽ തെളിഞ്ഞു വരുന്നതാണ്. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നതുമാണ്. വിവാഹ കാര്യങ്ങളിലും മറ്റും തീരുമാനമാകാതെ ഇരുന്നവർക്ക് അല്ലെങ്കിൽ പ്രണയാദി വിഷയങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതിരുന്നവർക്ക് അത് സാഫല്യത്തിലെത്തുവാനും തീരുമാനങ്ങളിലെത്തുവാനും മറ്റും സാധിക്കുന്നതാണ്. വീട് മുതലായവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലം കൊണ്ട് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് നല്ല കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടതെന്നും ശ്രദ്ധിക്കേണ്ടതെന്നും നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. കന്നിക്കൂറുകാർക്ക് മൂന്ന്, പത്ത്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങൾ പ്രായേണ സുഖകരമായിരിക്കേയില്ല. ശാരീരികമായോ മാനസികമായോ ചില്ലറ അസ്വസ്ഥതകൾ അവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ് കാര്യങ്ങളിലും വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലും മറ്റും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിടാൻ സാധ്യതയുണ്ട്. പങ്കാളികളുമായിട്ട് വളരെയധികം ശ്രദ്ധയോടെ ഇടപെടേണ്ടതുമാണ്. അന്നേ ദിവസങ്ങളിൽ ദൂരയാത്ര ഒഴിവാക്കുക. അതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക മുതലായവ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ഒന്ന്, രണ്ട്, ഒമ്പത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന് എന്നീ ദിനങ്ങളിൽ വളരെ ശ്രദ്ധയോടെ ഇടപെടേണ്ടതാണ്. അനാവശ്യ ചിലവുകളോ ധനനഷ്ടങ്ങളോ ഈ ദിവസങ്ങളിൽ വന്നു ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങൾ, തെറ്റിദ്ധാരണകൾ ഉണ്ടാവുക മുതലായവ ഈ ദിവസങ്ങളിൽ സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിലും ഈ ദിവസങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഈ ദിവസങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് എന്നീ ദിനങ്ങൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കുടുംബത്തിൽ അസ്വാരസ്യങ്ങളില്ലാതിരിക്കുവാനും ധനപരമായിട്ടോ സ്വർണം മുതലായവയെ ചൊല്ലിയോ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഈ ദിവസങ്ങളിൽ തൊഴിൽ രംഗത്തും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാവുക, സ്ത്രീകളുമായിട്ട് കലഹങ്ങൾ, മുൻകോപം കൊണ്ടുള്ള സംസാരങ്ങൾ, അല്ലെങ്കിൽ കീഴ്ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള സാധ്യതകൾ മുതലായവ ഈ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുക മുതലായവയും ആ ദിവസങ്ങളിൽ ഗവൺമെന്റിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ മുതലായവ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെന്റുകൾ ഗവൺമെന്റിൽ നിന്നും കിട്ടുവാനുണ്ടെങ്കിൽ ആ കാര്യങ്ങൾക്കെല്ലാം തടസ്സം നേരിടുന്നതാണ്. ഏഴ്, എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത് എന്നീ ദിവസങ്ങൾ പിതാവിന് ചില്ലറ അസുഖങ്ങൾ ഉണ്ടാകുവാനും അല്ലെങ്കിൽ പിതൃ സ്ഥാനീയരായവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില്ലറ ഭാഗ്യക്കേടുകൾ എന്തെങ്കിലും വന്നു ചേർന്നേക്കാനും സാധ്യതയുള്ള ദിവസമാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചില്ലറ തടസ്സങ്ങൾ ഈ ദിവസങ്ങളിൽ നേരിട്ടേക്കാം. അഞ്ച്, ആറ്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ വിദേശരാജ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് ചില്ലറ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും വന്നേക്കാനും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും കിട്ടാമെന്ന് വെച്ചിരുന്ന ധനം ഈ ദിവസങ്ങളിൽ കിട്ടാതിരിക്കുവാനും സാധ്യതയുണ്ട്. ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊഴികെ മറ്റു കാര്യങ്ങൾക്ക് യാതൊരു തടസ്സങ്ങൾ ഉണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ആ പ്രത്യേക ദിവസങ്ങൾ മാത്രമാണ്. അല്ലാതെ മാസം മുഴുവനും നിങ്ങൾക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുമെന്നല്ല പറഞ്ഞു വെക്കുന്നത്. ചില്ലറ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ് എന്നു മാത്രമാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിഷ്ണു സഹസ്രനാമം അർച്ചന അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ എങ്കിലും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. സർപ്പത്തിങ്കൽ മാസം തോറും ആയില്യപൂജയോ അല്ലെങ്കിൽ നൂറും പാലുമോ സമർപ്പിക്കുക. ദുർഗാദേവി ഭജനം ചെയ്യുക ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ തുടങ്ങിയവ ദുരിതങ്ങളെ വളരെയധികം കുറയ്ക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.